കൊനാമിയുടെ കാര്യത്തിൽ ഏകദേശം തീരുമാനം ആവുന്ന പോലാണ് ഈ ഒരു നോട്ടീസ് വന്നിരിക്കുന്നത്. കാരണം പുതിയ ഗെയിം വരാൻ പോവാണ്, ഫിഫയുടെ ഗെയിമാണ് വരാൻ പോകുന്നത്. ഫിഫ റൈവൽസ് സമ്മർ ആണ് ഗെയിം വരാൻ പോകുന്നത്. 2025 സമ്മറിലാണ്, ജൂൺ ജൂലൈ ആ ടൈമിലൊക്കെയാണ് നമുക്ക് ഈ ഒരു ഗെയിം വരാൻ പോകുന്നത് പറയുന്നുണ്ട്. അപ്പോൾ എന്തായാലും നോക്കണം. ഫിഫ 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 ഇ എന്നൊക്കെ പറയുന്നുണ്ട്. ഇപ്പം ആക്ച്വലി ലൈസൻസൊക്കെ എല്ലാം കാണും, എല്ലാ കാർഡ് ടൈപ്പൊക്കെ കാണും, പഴയ കാർഡ് തൊട്ട് പുതിയ കാർഡ് വരെ എല്ലാ കാർഡ് ടൈപ്പൊക്കെ കാണും. ഇനി നമ്മുടെ EA സ്പോർട്സിൻ്റെ EAFC പോലെ തൊഴുമ്പ് ഗെയിം ആവണമെന്ന് എനിക്കറിയത്തില്ല. എന്തായാലും മൊബൈലാണ് ഗെയിം വരാൻ പോകുന്നത്. നല്ല രീതിയിൽ ഡെവലപ്പ്, നല്ല ഗെയിം പ്ലേ ഒക്കെ ആണെന്നുണ്ടെങ്കിൽ ഈ ഫുട്ബോളിൻ്റെ കാര്യത്തിൽ ഒരു നല്ല തീരുമാനത്തിൽ എത്താം. അപ്പം കാരണം ഈ ഫുട്ബോളും കുറേയൊക്കെ മാറണം. ആക്ച്വലി അത്യാവശ്യം റിവാർഡ്സും നല്ല ഇവൻറ്റ്സുകളൊക്കെ തരണം. പിന്നെ ഈ ഒരു ഗെയിം പെയ്ഡ് ഗെയിമാണെന്നൊന്നും എനിക്കറിയത്തില്ല, മേ ബി ആവാൻ ചാൻസ് ഇല്ല. ഇപ്പം അങ്ങനെ ഗെയിമൊന്നും ആരും പെയ്ഡൊന്നും ചെയ്യുന്നില്ല. ഇൻ ഗെയിമിൽ പർച്ചേസ് മാത്രമേ പലരും ചെയ്യുന്നു, അല്ലാതെ പെയ്ഡായിട്ടൊന്നും ഇപ്പോൾ ആരും ഗെയിം തരുന്നില്ല. അപ്പം പുതിയ ഗെയിം വരാൻ പോവുകയാണ്. അവർ പറയുന്നുണ്ട് സമ്മറിലാണ് ഗെയിം വരാൻ പോകുന്നതൊക്കെ പറയുന്നുണ്ട്. മൊബൈൽ ഗെയിമാണ് വരാൻ പോകുന്നത്. അപ്പോൾ എന്തായാലും കട്ട വെയിറ്റിംഗ് ആണ് പുതിയ ഗെയിമിനായിട്ട്. നല്ല ഗെയിം ആവട്ടെ, സൂപ്പർ ഗെയിം ആയിരിക്കട്ടെ എന്നൊക്കെ നമ്മൾ വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് എന്തായാലും നമ്മുടെ ഹാൻസി ഫ്ലിക്കിൻ്റെ റിവ്യൂലോട്ട് പോവാം. സോ Hansi Flick, 1500 coins വന്ന മാനേജറാണ് ഹാൻസി ഫ്ലിക്ക്. അപ്പോൾ നിങ്ങളെന്നെ ഇവിടെ ഫസ്റ്റ് ടൈമാണ് കാണുന്നതെങ്കിൽ സബ് സപ്പോർട്ട് ചെയ്യുക. So welcome to channel Dark Gamers.
ഒരു വല്ലം പൊന്നും പൂവും, ഒരു വല്ലം പൊന്നും പൂവും കരിയില താളും ഓരില താളി ഞാൻ തേച്ചു തരാം, നിന്റെ തളിർമേനിയാകെ ഞാൻ ഓമനിക്കാം. താലിക്ക ചന്ദനം ഞാനൊരുക്കാം.
നിങ്ങൾക്ക് ഈ ഫുട്ബോൾ IDs ഒക്കെ മേടിക്കാനും വിൽക്കാനും ഒക്കെ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് നല്ല IDs fair ആയിട്ടുള്ളൊക്കെ മേടിക്കാം. നിങ്ങൾക്ക് ചെറിയ ID തൊട്ട് വലിയ ID വരെ നിങ്ങൾക്ക് മേടിക്കാം. നല്ല ഫെയർ റേറ്റാണ്. വാങ്ങുമ്പോഴും വിൽക്കുമ്പോഴൊക്കെ നിങ്ങൾക്ക് ഫെയർ റേറ്റ് കിട്ടും. താല്പര്യം ഉണ്ടെങ്കിൽ ജോയിൻ ചെയ്യുക. നമ്മുടെ ഡിസ്ക്രിപ്ഷനകത്ത് നമ്മുടെ ഇൻസ്റ്റയുടെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ഇൻസ്റ്റയുടെ ബയോ നമ്മൾ ലിങ്ക് കൊടുത്തിരിക്കുന്നത്. സോ ഇൻസ്റ്റയുടെ ബയോ ലിങ്ക് ഉണ്ട്, സ്റ്റോറി ലിങ്ക് ഉണ്ട്. താല്പര്യമുണ്ടെങ്കിൽ ജോയിൻ ചെയ്യാം. ട്രസ്റ്റഡ് ഗ്രൂപ്പാണ്, മലയാളി ഗ്രൂപ്പാണ്, ജോയിൻ ചെയ്യാം. ഓക്കെ, സോ നമ്മൾ നമ്മുടെ ഹാൻസി ഫ്ലിക്കിനെ സൈൻ ചെയ്യാൻ വിചാരിക്കുകയാണ്. അപ്പം ഹാൻസി ഫ്ലിക്കിനെ എടുത്തിട്ട് നമുക്ക് ജസ്റ്റ് ഗെയിം ഒരു ഫസ്റ്റ് ഇംപ്രഷൻ ചെയ്ത് നോക്കാം നമുക്ക് എന്തായാലും. സോ ഹാൻസി ഫ്ലിക്ക് നല്ല മത്സരം കുറേ പേര് പറയുന്നുണ്ട്. അപ്പോൾ എടുത്തവരൊക്കെ നല്ല ഒപ്പീനിയനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പം നല്ല ഡിഫൻസ് കിട്ടുന്നുണ്ടൊക്കെ പറയുന്നുണ്ട്. ഡിഫൻസ് ഹൈലൈൻ ഒന്നും കളിക്കുന്നില്ല, അറിയാൻ പറ്റും. കാരണം ഹൈലൈൻ എന്താണെന്നും പെസ്സിൽ നമുക്ക് ടാറ്റിക്സിൽ ഹൈലൈനൊക്കെ ഉണ്ടായിരുന്നു, എക്സ്ട്രാ ഫ്രണ്ട്മാനും ചപ്പ് ചപ്പറൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ അതൊന്നുമില്ല ടാറ്റിക്സിനകത്ത്. പക്ഷേ പെപ് ഗാർഡിയോളൊക്കെ കുറച്ച് ഹൈലൈൻ കളിച്ച് ഡിഫൻസ് പൊട്ടാറുണ്ട്. പക്ഷേ ഈ ഒരു സാധനം +1 low pass +1, speed +1 ആണ് കൂടുന്നത്. അപ്പം നല്ലതാണ്. റോബർട്ട് ലെവൻഡോസ്കി ഉണ്ട്, കണ്ടില്ലേ, ലെവൻഡോസ്കി കിടപ്പുണ്ട്. ഗോൾ പോച്ചറാണ് കാർഡ് വരുന്നത്. പിന്നെ മാർട്ടിനസ് കിടപ്പുണ്ട്. മാർട്ടിനസ് ബിൽഡപ്പാണ് കാർഡ് വരുന്നത്. പിന്നെ റാഫിന്യ ഉണ്ട്. റാഫിന്യ I think വിങ്ങറാണ്. യെസ്, വിങ്ങറാണ്. ജൂൾസ് കോണ്ടെ ഉണ്ട്. എനിക്ക് offensive, sorry, Dani Olmo whole പ്ലെയറാണ്. Joules Conde ഉണ്ട്. ജൂൾസ് കോണ്ടെ ഡിഫെൻസീവ് ഫുൾ ബാക്കാണ് വരുന്നത്. പിന്നെ ഇനാക്കി പെന ഗോൾ കീപ്പറാണ്, അറ്റാക്കിംഗ് ഗോൾ കീപ്പറാണ് വരുന്നത്. That is offensive goal keeper. Pedri ഓർക്കസ്ട്രേറ്ററാണ് വരുന്നത്. അലക്സാൻഡ്രോ ബാൾഡെ ഉണ്ട്, അറ്റാക്കിംഗ് ഫുൾ ബാക്കാണ്. പാബ്ലോ ടോറെ ഉണ്ട്. സോ ക്രിയേറ്റീവ് പ്ലേ മേക്കറാണ് വരുന്നത്. ഫെറാൻ ടോറസ് ഉണ്ട്. I think wing flank ആണ് ഫെറാൻ ടോറസ്. എറിക് ഗാർസിയ കിടപ്പുണ്ട്, ബിൽഡപ്പാണ്. അപ്പോൾ ഇത്രയൊക്കെയാണ് കാർഡ് ടേബിൾ വരുന്നത്. നല്ല പാക്കാണ്. പിന്നെ നമ്മുടെ ഹാൻസി ഫ്ലിക്ക് നല്ല ഒപ്പീനിയൻ പറയുന്നുണ്ട് ഗെയിമിനകത്ത്. കുറേ പേര് നല്ല ഒപ്പീനിയൻ പറയുന്നുണ്ട്. ഡബിൾ ബൂസ്റ്റർ കാർഡാണ്, സ്പീഡൊക്കെ 1 പോയിൻറ്റ് കൂടുന്നുണ്ട്. എന്തായാലും നോക്കാം. എന്തായാലും നമുക്ക് സൈൻ ചെയ്യാം, സൈൻ ചെയ്തെടുക്കാം, ഹാൻസി ഫ്ലിക്കിനെ എടുക്കാം. So I think it's better എന്ന് വിചാരിക്കുന്നു. എന്തായാലും നമുക്ക് ജസ്റ്റ് ഒന്ന് രണ്ട് ഗെയിം കളിച്ചിട്ട് എങ്ങനെ ഉണ്ടെന്ന് നോക്കാം. എൻ്റെ ഒരു ഫസ്റ്റ് ഇംപ്രഷൻ പറയാം. എന്തായാലും ഡീറ്റെയിൽ നമുക്ക് പിന്നെ കളിച്ചിട്ട് തോനെ കളിച്ചിട്ട് പറയാം. Okay, yes, change manager, we are going to change manager. Yes, Hansi Flick confirm കൊടുത്തിട്ടുണ്ട്. ഓക്കെ, സംഭവം Yes, Cruyff, Suarez passing അത്യാവശ്യം കൊള്ളാം കേട്ടോ.
Most necessary.
നല്ല ഒരു സ്റ്റിക്കായിട്ട് pass ചെയ്യുന്നുണ്ട്, വലിയതായിട്ടൊന്നും ഷഫിളാവുന്നില്ല players, കറക്റ്റായിട്ട് പാസ് പോകുന്നുണ്ട്.
Neymar was alert to the possibilities. In the end, it's fruitless.
Suarez, oh Luis Suarez.
Playing game number 100 for his current employers.
Yes, Patrick Vieira, Neymar,
Yeah, this is the first big landmark he'll so.
oh yes yes yes, Luis Suarez, oh പോസ്റ്റ് എൻ്റെ മോനെ.
Isco, your impression so far, Jim? Yeah, they've got a good grip on this game now to turn it into a stranglehold.
Yes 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 yes, easy easy. Edgar Davids, പിടി പിടി. Yes yes, Messi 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 Messi, Suarez Suarez, shoot shoot shoot.
And here's
എൻ്റെ മോനെ സീനടി, എന്നാ പവറാണ് അയാൾക്കില്ലേ ലൂയിസ് സുവാരസിൻ്റെ ഒക്കെ shooting.
Roberto Carlos.
Patrick Vieira, yes, easy easy.
Roberto Carlos.
Costacurta defence നല്ല രസമുണ്ടല്ലോ, ഡിഫൻസ് അങ്ങനെ break ആവുന്നില്ല, ചെയ്യുന്നുണ്ട്.
Roberto Carlos, just like so many of his kit.
Yes, Suarez Suarez, Messi Messi, oh yes, Lionel Messi Messi, Luis Suarez Luis Suarez, back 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 back, Messi Messi, oh Cruyff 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 Cruyff, oh
Here's Suarez. Oh, and the counter is on. Here's Suarez. And the shot! It's Ronaldinho! Oh, the ball's come loose here. I think it's time for them to concentrate on closing this one out.
yes, കൊണ്ടിട്ടുണ്ട്. Edgar Davids Davids, Patrick Vieira, Cruyff Cruyff, Suarez, easy Messi.
And here's Suarez and Messi!
എൻ്റെ മോനെ സീൻ പാസിക്ക് സീൻ Goal.
And it's in!
Goal keeper ഇറങ്ങി പൊരുത്തിട്ട് പുളി പെവറെ പെവറെ.
A two-goal lead and they're firmly in control.
Yes, Patrick Vieira, Messi, Edgar Davids, Maldini, Edgar Davids, yes, Vieira, Suarez. ഓ എൻ്റെ മോനെ Suarez, it's Luis Suarez.
Davids.
Messi, Suarez, Neymar, again Suarez, Su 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 Messi.
And it's Neymar. This Luis Suarez! Could fall kindly.
Su വേറെ സാധനം കേട്ടോ. മെസ്സി പറപ്പിക്കുക അപ്പുറത്ത് പുറത്ത് കൊള്ളാം.
At it again in double quick.
Yes, Rijkaard, Messi, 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 Su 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 Su, A Suarez, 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 Suarez.
But it is clear to see that he is not at all happy with that. That just required a bit more oomph to reach its target.
എൻ്റെ മോനെ ഫിസിക്കൽ കേട്ടോ.
Shapes to shoot!
സുവാരസിൻ്റെ ഫിസിക്കൽ വേറെ ലെവലാട്ടോ.
It's there!
Power.
They've played it short.
Cruyff, Neymar, Neymar, curve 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 curve. എൻ്റെ പൊന്നോ Neymar, it's Neymar. MSN മോനെ, MSN.
It is no contest.
Yes, Rijkaard, CVG, Neymar, Suarez, again Neymar, Neymar, കർ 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 കർ.
Rijkaard spots it and intercepts. And it's Luis Suarez. Oh, perfectly measured that.
എൻ്റെ മോൻ എന്നാ സ്പീഡാണ് നെയ്മറിന്, പറന്ന് കളി Neymar.
And that is that.
Lionel Messi, Luis Suarez, Suarez turn, yes, TVG, Neymar, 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 Neymar.
Gerrard. Now it's Neymar. He's big chance!
ഓ എൻ്റെ മോനെ, നെയ്മാർ അത് പിടിച്ചാൽ പോലെ കിട്ടത്തില്ല കേട്ടോ, ഹെവി സാധനം. So first impression of Hansi Flick is very good actually. നല്ല ഡിഫൻസ് കിട്ടുന്നുണ്ട്. മറ്റേ അറ്റാക്ക് നമ്മുടെ എല്ലാം പ്ലേ സ്റ്റൈൽ ബേസ് ഇരിക്കും. ഡിഫൻസ് നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്യുന്നുള്ളവർ, കാരണം കുറച്ച് ഹൈ ലൈൻ ഒന്നും കളിക്കുമ്പോൾ നോർമൽ പെപ് ഗാർഡിയോളൊക്കെ എടുത്ത് കഴിഞ്ഞാൽ കുറച്ച് ഹൈ ലൈൻ കളിച്ചിട്ട് ത്രൂ ഒക്കെ ഒപ്പോണൻറ്റ് ഈസി ആയിട്ട് കയറി പോകും. പക്ഷേ അങ്ങനൊന്നും കയറി പോകുന്നില്ല. അത്യാവശ്യം ബാക്കിൽ നിന്ന് കളിക്കും, ഡിഫൻസ് നല്ല രീതിയിൽ കീപ്പ് ചെയ്യുന്നുണ്ട് ഹാൻസി ഫ്ലിക്ക്. അപ്പോൾ നല്ലൊരു മാനേജറായിട്ടാണ് ഇനിഷ്യൽ ഇംപ്രഷൻ ഫീൽ ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും ഇനിയിപ്പം ഒന്നുകൂടി കളിപ്പിച്ചിട്ട് നോക്കിയിട്ട് പറയാം. ഡീറ്റെയിൽ ആയിട്ട് പടം മുടങ്ങി നല്ല രീതിയിൽ കളിപ്പിച്ച് നോക്കണം. പക്ഷേ എടുത്തു പറക്കാൻ നല്ല ഒപ്പീനിയൻ പറഞ്ഞു, അതുകൊണ്ട് എടുത്ത് നോക്കിയത്. അപ്പോൾ നല്ല രീതിയിൽ പാസ് കളിക്കാൻ പറ്റുന്നുണ്ട്, പിന്നെ നല്ല രീതിയിൽ ഗോൾ അടിക്കാൻ പറ്റുന്നുണ്ട്, 2-3 ഗോളൊക്കെ അടിക്കാൻ ഒരു കളി. പിന്നെ മെസ്സി, നെയ്മർ, സുവാരസൊക്കെ നല്ല രീതിയിൽ റെസ്പോണ്ട് ചെയ്യുന്നുണ്ട് ഹാൻസി ഫ്ലിക്കിൽ. പിന്നെ പറയാനാണെങ്കിൽ ഡിഫൻസ് നല്ല രീതിയിൽ കിട്ടുന്നുണ്ട്. പിന്നെ അറ്റാക്കിങ് നിങ്ങളുടെ സ്റ്റൈലിലോട്ട് കളിക്കാനായിട്ട്. Okay, so guys, bye.